പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. وهل القبة الخضراء قبة سيد الكونين أفضل قرات العينين والجاوى من جاوى مرتاح المستاق حب الثقلين أجمل خير الفريقين. ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് طه وياسين وحميم نبينا أنس الغريبين أبيض مولى الصالحين. ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
അപ്പൊ നിങ്ങൾ പലർക്കും നമുക്ക് തോന്നിയിട്ടുണ്ടാവും സ്വാഭാവികമായിട്ടും, എന്തിനാണ് ഇത്ര ദൂരം ഓടിയിട്ട് ഇങ്ങോട്ട് വന്നതെന്ന്. തോന്നില്ലേ? തോന്നില്ല. എനിക്ക് തോന്നി ആദ്യമായി വന്നപ്പോ. നിങ്ങൾക്ക് തോന്നില്ലേ? തോന്നിയവരും തോന്നാത്തവരും മനസ്സിലാക്കാം. ഇത്ര ദൂരം വരണമെങ്കിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവും അല്ലേ? കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം ഈ യാത്ര കുറച്ചൊരു മുഷ്കിലായ യാത്രയാണ്. ഞാൻ എത്ര ദൂരം അങ്ങോട്ട് ഓടണം. അപ്പോ ചില കാര്യങ്ങൾ നമ്മൾ നേടിയെടുക്കാൻ ചില കഴമ്പുള്ള സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ എത്ര റിസ്ക് എടുത്തും പോകണം എന്നല്ല അതിന്റെ തത്വം. ഫഖറുദ്ദീൻ ബാവ സർവാരി തങ്ങൾ പാപ്പയിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ ഇന്നലെ അവസാനിപ്പിച്ചത് എവിടെയായിരുന്നു? അജ്മീർ ഖാജ തങ്ങൾ പാപ്പ ദീനി പ്രബോധനം വീണ്ടും തുടർന്നു അല്ലേ? അതിന് നമ്മൾ അജ്മീർ ഖാജ തങ്ങൾ പാപ്പയുടെ വിവാഹത്തിലേക്ക് പോവാം. അപ്പോഴേ നമ്മൾ ഫഖറുദ്ദീൻ ബാബ സർവാരി തങ്ങൾ പാപ്പയിലേക്ക് എത്തുള്ളൂ. അജ്മീർ ഖാജ തങ്ങൾ പാപ്പ അഞ്ഞൂറ്റി എൺപത്തി എട്ടിലാണ് ഇങ്ങോട്ട് വരുന്നത്, ഇന്ത്യയിലേക്ക് ദീനി പ്രബോധനത്തിന് വരുന്നത്. അന്ന് വയസ്സ് അൻപത്തി ഒന്ന് വയസ്സ്. ആ സമയത്താണ് അജ്മീർ ഖാജ തങ്ങൾ പാപ്പ ഇന്ത്യയിലേക്ക് ദീനി പ്രബോധനവുമായി ഉദ്ദേശിച്ചു വരുന്നത്. അങ്ങനെ അഞ്ഞൂറ്റി ആ അത് കഴിഞ്ഞ് രണ്ടു വർഷം കഴിഞ്ഞപ്പോഴാണ് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തങ്ങൾ പാപ്പ അജ്മീർ ഖാജ തങ്ങൾ പാപ്പയുടെ സ്വപ്നത്തിൽ വന്ന് പറയാം, എന്താ പറഞ്ഞറിയോ? പൊന്നു മോനെ, നിങ്ങളിന്റെ എല്ലാ സുന്നത്തും എടുക്കുന്നുണ്ട്, എന്നാൽ ഒരു സുന്നത്ത് മാത്രം നിങ്ങൾ എടുക്കണില്ലല്ലോ. അപ്പൊ അതിനു മുമ്പ് അഞ്ഞൂറ്റി എൺപത്തെട്ടിലല്ലേ എന്താ ഇങ്ങോട്ട് വന്നത്? അപ്പൊ രണ്ടു വർഷം കഴിഞ്ഞപ്പോ ഈ സ്വപ്നം കാണല്ലേ? അപ്പൊ എത്രയാണ്? അഞ്ഞൂറ്റി അറുന്നൂറോ? ആ അഞ്ഞൂ ആ അഞ്ഞൂറ്റി തൊണ്ണൂറ് എ- എൺപത്തെട്ട് അറു- അറുപ. അപ്പൊ അന്ന് വയസ്സ് എത്രയാണ്? അൻപത്തിമൂന്ന് വയസ്സ്. അൻപത്തിമൂന്ന് വയസ്സ് വരെ അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയുടെ ഉല ആ ഒരു ചിന്തയിൽ വിവാഹം പറഞ്ഞ സംഗതിയേ ഇല്ല. മനസ്സിലായില്ലേ? അതാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, അവരുടെ അമലിന്റെ ക്വാളിറ്റി പറയുമ്പോൾ അവർ ലോകത്ത് അള്ളാ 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 ഇസ് ദീനി എന്തെല്ലാം ചെയ്യണം, ഇത് മാത്രം ചിന്തിച്ചുകൊണ്ടായിരുന്നു അവരെ ഓരോ കാര്യങ്ങൾ.
അജിമ.
ആ മാഷാ അല്ലാ. ഇൻഷാ അല്ലാ, ബൈ. ഖാദിമാണ് ടാ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ബാ- ആ ഇൻഷാ അല്ലാ ബാദ്.
फखरुद्दीन बाबा ट्रेन रेडी। हाँ सही।
ആ മാഷാ അല്ലാ, മാഷാ.
आप कुर्सी
കസാല വേണോ?
नहीं। हाँ।
ഇൻഷാ അല്ലാ. അപ്പോ അൻപത്തി മൂന്ന് വയസ്സ് വരെ വിവാഹം എന്നൊരു ചിന്തയില്ല. അൻപത്തി മൂന്നാം വയസ്സിലാണ് ആരംഭപ്പൂവ് വന്നിട്ട് സ്വപ്നത്തിൽ കാണിച്ചു കൊടുക്കുന്നത്. എന്റെ യൂട്യൂബിൽ കമന്റ് ഉണ്ടായി, എന്താ അറിയോ? ആരാണ് ആരംഭപ്പൂവ്? ആരംഭപ്പൂവ് ആരെ ആരംഭപ്പൂവ്? മനസ്സിലായില്ലേ? നമ്മളെപ്പോഴും നമ്മളെ ജീവിതത്തിൽ പതിവാക്കേണ്ട കാര്യം എന്താ അറിയോ? നബി എന്നുള്ള പ്രയോഗം നമ്മൾ പറയരുത്. അത് എന്താ വെച്ചാൽ നമുക്ക് എപ്പോഴും മുത്ത് നബി, ആരംഭപ്പൂവായ ഏ, തങ്ങളെ മനസ്സിലാക്കുക, എപ്പോഴും ആ ഒരു സ്നേഹ റെസ്പെക്ട് കൊടുത്തുകൊണ്ടേ ആയിരിക്കും നമ്മുടെ പ്രയോഗം. നമ്മളിപ്പോ ശ്രദ്ധിക്കണം, നമ്മളുണ്ടല്ലോ മുഹമ്മദ് നബി അങ്ങനെ മുഹ- ഒരിക്കലും നമ്മൾ പറയുന്നത് അത് ബഹുമാനം നമ്മൾ ഇതിന് ചേർന്നതല്ല കേട്ടാ. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു, പൊന്നു മോനെ, നിങ്ങൾ എൻ്റെ എല്ലാ സു- ഏ, എന്ത് ചെയ്യും സുന്നത്ത് എടുക്കുന്നുണ്ട്, ഒരു സുന്നത്ത് മാത്രം എടുക്കുന്നില്ലല്ലോ. ഹാജാ തങ്ങൾ പാപ്പ ആകെ വിഷമത്തിലായി. കാരണം എന്റെ വല്യപ്പാൻ എല്ലാ സുന്നത്തും ഞാൻ എടുക്കുന്നുണ്ട്, ഏ പിന്നെ എന്താണ് എന്റെ വല്യപ്പ ഒന്ന് മാത്രം എടുക്കുന്നില്ലല്ലോ പറയുന്നത്. അങ്ങനെ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, നിങ്ങൾ എന്റെ വിവാഹം കഴിക്കുക എന്നുള്ള സുന്നത്തിനെ മാത്രം നിങ്ങൾ പിന്തുടർന്നിട്ടില്ലല്ലോ എന്നുള്ളത്. അങ്ങനെയാണ് അജ്മീർ ഖാജ തങ്ങൾ പാപ്പ അടുത്ത ദിവസം പ്രഭാതത്തിൽ ഉണരാണ്. ഈ ദിവസം രാത്രി തന്നെ അന്നു കാലത്ത് അജ്മീറിൽ ഗവർണറായി ഭരിച്ചിരുന്ന ഒരാളായിരുന്നു ആര്? ആരാന്നല്ലേ? കുറച്ചേരത്തിന് രാവിലെ പോയില്ലേ സയ്യിദ് വജീഹുദ്ദീൻ മഷഹദി തങ്ങൾ ഉപ്പാപ്പ. സയ്യിദ് വജീഹുദ്ദീൻ മഷഹദി തങ്ങൾ ഉപ്പാപ്പക്ക് സ്വപ്നത്തിൽ കേൾക്കണം അങ്ങോട്ടൊക്കെ. ആ സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്തു, നിങ്ങളുടെ മകൾ ഇസ്മത്തുള്ള ബീവി, നമ്മൾ പോയില്ലേ കാണിച്ചു തന്നേ, ഇസ്മത്തുള്ള ബീവിയെ അജ്മീർ ഖാജ തങ്ങൾ പാപ്പാക്ക് വിവാഹം ചെയ്തു കൊടുക്കുന്നത് ഞാൻ ഇഷ്ടപ്പെട്ടു ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് ഈ ഒരു സന്തോഷം സ്വപ്നത്തിലെ ആരംഭപ്പൂവായ തങ്ങളെ ഈ വജീഹുദ്ദീൻ മഷഹദി തങ്ങൾ പാപ്പ കാണിച്ചു കൊടുക്കാം. നിങ്ങൾ ചിന്തിച്ചു നോക്കി, അവർക്ക് ഇനി അതിനപ്പുറം നിന്ന് കിട്ടാനല്ലോ അത്ര സന്തോഷം. എന്റെ മകളെ ഒരു വലിയൊരു ആ- ആലിമിനെ കൊടുക്കാൻ ആരംഭപ്പൂവായ തങ്ങളെ ഇഷ്ടപ്പെടുന്നത്. അടുത്ത ദിവസം രാവിലെ തന്നെ എന്തായി, രണ്ടുപേരും ഒരേ ദിവസം സ്വപ്നം കണ്ടു. അടുത്ത ദിവസം രാവിലെ ഈ വജീഹുദ്ദീൻ മഷഹദി തങ്ങൾ പാപ്പ നേരെ ഓരാ ഇങ്ങോട്ട് അജ്മീർ ഖാജ തങ്ങൾ പാപ്പാനത്തേക്ക് വന്നിട്ട് നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെ ഇരുവരും തമ്മിൽ, കാരണം ഖാജ തങ്ങൾ സ്വപ്നം കണ്ടല്ലോ, അപ്പൊ ഇനി ഒരുപാട് ചിന്തിക്കാനില്ല. അങ്ങനെ എന്തായി, ഇരുവരും തമ്മിലുള്ള വിവാഹം നടക്കുകയാണ്. അൻപത്തിമൂന്ന് വയസ്സിൽ അജ്മീർ ഖാജ തങ്ങൾ പാപ്പ ഇസ്മത്തുള്ള ബീവിയെ വിവാഹം ചെയ്തു. വിവാഹം കഴിഞ്ഞു, അവർ സന്തോഷകരമായ ദിവസങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ആദ്യ വർഷം തന്നെ ഒരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞാണ് ഫഖറുദ്ദീൻ ബാവ സർവാരി.
നിങ്ങൾ കേട്ടിട്ടുണ്ടോ, നമ്മുടെ നാട്ടിലൊക്കെ ഈ ദുആന്റെ മജ്‌ലിസൊക്കെ നടക്കുമ്പോൾ വലിയ വലിയ മജ്‌ലിസ് നോക്കൊണ്ട് ഒരുപാട് മഹാന്മാരങ്ങ് പറഞ്ഞിട്ട് വൈലാ ഹദരത്ത് അജ്മീർ ഖാജ തങ്ങൾ പപ്പനൊക്കെ പറഞ്ഞ ശേഷം ഉടനെ പറയും വൈലാ ഹദരത്ത് ഫഖറുദ്ദീൻ ബാവ സർവാരി. കേട്ടോ? കേട്ടിട്ടുണ്ടാവും, ചില്ലറക്കാരല്ല, മനസ്സിലായില്ലേ? ആ ഫഖറുദ്ദീൻ ബാബ സർവാരിയുടെ ചാരത്താണ് നമ്മളുള്ളത്. അങ്ങനെ ഈ ഫഖറുദ്ദീൻ ബാബ സർവാരി തങ്ങൾ പാപ്പ തങ്ങൾ പാപ്പ ഇവിടെ അല്ല ജനിച്ചത്, ജനിച്ചത് അവിടെയാണ്. അങ്ങനെ ജനിച്ചു. അങ്ങനെ അവരുടെ നല്ല ആ ഒരു കുട്ടിപ്രായമെല്ലാം കഴിഞ്ഞ് മുന്നോട്ട് പോരുകയാണ്. ഈ അജ്മീർ ഖാജ തങ്ങൾ പാപ്പയും ഫഖറുദ്ദീൻ ബാബ തങ്ങൾ പാപ്പയും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. എന്താ വെച്ചാല് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയ രണ്ട് സുഹൃത്തുക്കളായിരുന്നു ആര്? ഏ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയും, മനസ്സിലായില്ലേ, തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരല്ലേന്നോ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയും ഉമർ റളിയല്ലാഹു അൻഹു. ഇവർ രണ്ടുപേർക്കും വ്യത്യസ്തമായ ഒരു ശൈലിയുണ്ട്. അതായത് ഉമർ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ ഒരൊറ്റ വെട്ടിന് രണ്ട് കഷ്ണം, കർശന നിയമത്തിന്റെ ആളാണ്. എന്നാൽ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയോ വളരെ സ്നേഹത്തിന്റെ അല്ലെ, വളരെ ലാളനയോടെ വിട്ടുവീഴ്ചയുടെ മനോഭാവമായിരുന്നു. ഇതുപോലെയായിരുന്നു അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയും തങ്ങളുപ്പാപ്പയുടെ മകനാവുന്ന ഫഖറുദ്ദീൻ ബാബ സർവാരി തങ്ങളുപ്പാപ്പയും. അതായത് അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പ എന്നാണ് വളരെയധികം വിട്ട് വിട്ടുവീഴ്ചയുടെ മനോഭാവം. അതിന് ഏറ്റവും വലിയ തെളിവാണ് അജ്മീറിൽ നോക്കിയങ്ങൾ എല്ലാവിധ നമുക്ക് പറ്റും പറ്റാതൊക്കെ അവിടെ നടക്കുന്നുണ്ടാവും അല്ലെ, അവിടെയൊക്കെ വിട്ടുവീഴ്ചയാണ്. തങ്ങൾ അങ്ങനത്തെ ഒരു മനോഭാവമായിരുന്നു. എന്നാൽ ഫഖറുദ്ദീൻ ബാബ സർവാരി തങ്ങളുപ്പാപ്പ കുറച്ച് കർശന നിയമത്തിനാളാണ്. അതുകൊണ്ട് ഇവിടെ അങ്ങനത്തെ ഒരു സംഗതി അവിടെ അങ്ങനത്തെ പേക്കുന്നതൊന്നും ഇവിടെ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങളല്ല. അപ്പോ അതായത് ഫഖറുദ്ദീൻ ബാബ തങ്ങൾ പാപ്പ എല്ലാവർക്കും കുറച്ച് കൂടുതൽ പേടിയാണ് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ അജ്മീർ ഖാജ തങ്ങൾ പാപ്പ പറഞ്ഞു മോനോട്, മോനെ എന്റെ കുട്ടിന്റെ കൂടെ നിൽക്കണ്ട, എന്റെ മോന് സർവാരുള്ള അമ്മാവന്മാരുണ്ട്, അവിടെ പോയിട്ട് എന്റെ കുട്ടി വളർന്നോ. നമ്മളൊക്കെ വീടുണ്ടാവില്ല, ചില വീടുകളിലൊക്കെ ചില ഉപ്പിയും മോനും പ്രശ്നം കഴിഞ്ഞാൽ അമ്മാരെന്ത് ചെയ്യാ, മെല്ലെ അമ്മോന്റെ ഇത് പറഞ്ഞു അവിടെ പോയിന്നോ, എന്നാ പ്രശ്നമല്ലോ, നീ ഉപ്പിയും പ്രശ്നമാവണ്ട അല്ലേ, സംഭവിക്കാറില്ലേ? ആ നല്ല പരിചയം ഉണ്ടല്ലോ അങ്ങൊക്കെ. അപ്പോ അങ്ങനെ ഉണ്ടാവാറുണ്ട്, ഒന്ന് മാറ്റി നിർത്തൂലേ. ഇതുപോലെ ഫഖറുദ്ദീൻ ബാബ സർവാരി തങ്ങളുപ്പാപ്പാനെ ഇങ്ങോട്ട് ഈ സർവാർ എന്ന് പറയുന്ന ഈ നാട്ടിലേക്ക് അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയാണ് ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. അങ്ങനെ അമ്മാവനാവുന്ന മാമു സാഹിബ് തങ്ങളുപ്പാപ്പയാണ് ഇവരെന്ത് ചെയ്യുന്നത്, ആ ചെറുപ്രായം മുതൽ, ചെറുപ്രായം മീൻസ് കുറച്ച് വലുതായത് മുതൽ വളർത്തിക്കൊണ്ടിരുന്നത്. ഈ ഫഖറുദ്ദീൻ ബാബ സർവാരി തങ്ങളുപ്പാപ്പ ഈ വലിയൊരു പദവിയിലെത്താൻ കാരണം എന്താ വെച്ചാൽ മഹാനവറുകൾ ഉസ്താദ് ഖുതുബുദ്ദീൻ ബക്തി ബക്തിയാർ കാക്കി ദഹ്ലവി തങ്ങളാണ്. ഏതാ നാട്ടുകാരൻ? ഏ രാജസ്ഥാൻ, ഡൽഹി. നല്ല ആൾക്കാരാ. മുസ്ലിയാരിങ്ങനെ പ്രസംഗം കൂടെ വരും, ഇങ്ങനെ പോണ്. ഞാൻ ഇന്നും ഇന്നലൊക്കെ പറഞ്ഞില്ലേ കുത്തുബുദ്ദീൻ ബക്തിയാർ തങ്ങൾ, കുത്തുബ് ബക്തിയാർ തങ്ങള്, ആ തങ്ങൾ പാപ്പയാണ് ഈ മഹാനവറുകൾ എന്തായത് ഈ ഒരു നിലയിലെത്തിച്ചത്. അപ്പൊ തന്നെ മനസ്സിലാക്കുക അതൊരു അയലാ മർത്തബയാണ്. അപ്പൊ ഉണ്ടല്ലോ നല്ല കൊമ്പിൽ കൊത്തി കഴിഞ്ഞാൽ ആ ഒരു ആ ഒരു എഫക്ട് കിട്ടൂല, അതാണ് സംഭവിച്ചിട്ടുണ്ടായത്. ഈ ഫഖറുദ്ദീൻ ബാബ സർവാർ തങ്ങൾ പാപ്പയെ കുറിച്ച് പറയുന്നിടത്ത് കാണാം, ഫഖറുദ്ദീൻ ബാബ സർവാർ തങ്ങൾ പാപ്പ ഞാൻ പറഞ്ഞില്ലേ സ്ട്രിക്റ്റ് ആണല്ലേ, അത് അത് പറയുന്നിടത്ത് കാണാം, ഒരിക്കൽ അജ്മീർ ഖാജ തങ്ങൾ പാപ്പയുടെ ദർബാറിൽ ഒരു മസ്താൻ വന്നുകൊണ്ട് ചുരുട്ട് വലിച്ചു.
മസ്താന വന്നിട്ട് ചുരുട്ട് വലിച്ചു. അപ്പൊ മസ്താൻ ദർബാറിന്റെ അകത്താണ് ചുരുട്ട് വലിക്കുന്നത്. ഞാൻ അങ്ങോട്ട് മുമ്പ് പറഞ്ഞിട്ടുണ്ടോ അറിയില്ല, ഇവിടെ ഉള്ളവർക്ക് അറിവ് കുറവാണെങ്കിലും അദബ് കൂടുതലാണ്. അവിടെ നോക്കോണ്ടി, നിങ്ങൾ ദർബാറിനകത്ത് ചെരുപ്പം കൊണ്ട് പോയാണ്ടല്ലോ വലിയ പ്രശ്നമാക്കും. എന്നാ ചിലപ്പോ അവർ നിഷ്കരിക്കുന്നുണ്ടല്ലോ, വേറെ വിഷയം, മനസ്സിലായില്ലേ? അതാണ് അത് നമ്മൾ ആരും വ്യക്തിയെ പറഞ്ഞുകൊണ്ടെന്ന് വെച്ചാൽ അറിവ് കുറവാണെങ്കിൽ അദബ് കൂടുതലായിരിക്കും. അപ്പൊ ഈ മസ്താൻ അകത്ത് കയറി ചുരുട്ട് വലിച്ചപ്പം തങ്ങ അവിടുത്തെ അതിനകത്ത് തന്നെ നമുക്ക് കുറെ ആൾക്കാർ കണ്ടില്ലേ, ആ ദർബാറിന് ചുറ്റും അവർക്ക് പറ്റിയില്ല. അവരെന്താ ചെയ്ത്, ഒന്നും ഇടം വലം ചിന്തിക്കാതെ മസ്താൻ എടുത്ത് പുറത്തിട്ട്, അവരെല്ലാം കൂടി എടുത്ത് പുറത്തിട്ട്. ഈ മസ്താൻ അവിടെ പരാതി ഒന്നും പറഞ്ഞില്ല. അത് ഞാൻ പറഞ്ഞത് ഇപ്പൊ നമ്മൾ തന്നെ വീഡിയോ വീഡിയോ ക്യാമറ ഓണാക്കി അകത്ത് ചെന്ന് കൊണ്ട് അവർ ആ ഒരു ഒരു ഗർജിക്കുന്ന ശബ്ദം നമ്മുടെ അടുത്ത് വരും, ഇന്ത്യത്തേക്ക് വന്ന് അതുകൊണ്ടാ പറഞ്ഞത് വരും. അത്രക്കും തന്നെ ആ അദബിനെ ഒരു പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പൊ പറഞ്ഞുണ്ടെന്ന് വെച്ചാല് ഇവരെന്താ മസ്താനെ പുറത്തേക്ക് എടുത്തിട്ട് അങ്ങനെ ഇവർ സാധാ പോലെ രാത്രി ആയി കഴിഞ്ഞാൽ നിങ്ങൾ ആരെയും രാത്രി അവിടെ കൂടിയിട്ടുണ്ടോ എന്നറിയില്ല, ദർബാർ പൂട്ടണതും തുറക്കണൊക്കെ ഒരു പ്രത്യേക ഒരു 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 കാഴ്ചയാണ്. നല്ല അദബോടെ നല്ല ബഹുമാനത്തോടെ ചെയ്യുക. അങ്ങനെ രാത്രി പൂട്ടി, അങ്ങനെ തങ്ങന്മാരെല്ലാവരും അതായത് ഖാദിമുകളെല്ലാം പൂട്ടി റൂമിലേക്ക് പോയി അവർ കിടന്നുറങ്ങി. അടുത്ത ദിവസം രാവിലെ വന്നു നോക്കുമ്പോ ദർബാറിന്റെ ചാവി കാണാനില്ല. ഒരുപാട് തെരഞ്ഞു നോക്കി, ചാവി കാണാനില്ല. ചിന്തിച്ചു നോക്കി, ഇന്നലെ രാത്രി വെച്ച് പോയ ചാവി ഇന്ന് കാണാനില്ല. അങ്ങനെ തെരഞ്ഞു, കാണുന്നില്ല. ഒരു ദിവസം കഴിഞ്ഞോ, കാണുന്നില്ല. രണ്ടു ദിവസം കഴിഞ്ഞോ, കാണുന്നില്ല. അപ്പൊ ഇവിടെ സംഭവിച്ചതിന്റെ മറുവശം പറയട്ടെ, ഈ ഈ മസ്താൻ അങ്ങോട്ട് പുറത്ത് എടുത്തിട്ടില്ലേ, മസ്താൻ എന്ത് അവിടെ ഒന്നും പരാതി അറിഞ്ഞില്ല. അവിടെ ഒന്നും പരാതി നേരെ വന്ന് സർവാറിലേക്ക്, സർവാറിൽ വന്നുകൊണ്ട് ഫഖറുദ്ദീൻ ബാവ തങ്ങൾ പാപ്പയോട് ആ വിഷമം പറഞ്ഞത്, എന്നെ ഇങ്ങനെ വലിച്ചിട്ടെന്ന്. നമ്മൾ മനസ്സിലാക്കണം, മസ്താന്മാർക്ക് അവർ ചുട്ടു വലിക്കാൻ അവർ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ അല്ലാ അല്ലാ ഈ ലോകത്തുള്ളത് എന്നല്ല, നമ്മൾ ദുന്യവിയെ ആള് വലിക്കുന്ന ചുരുട്ടെല്ലാവരും അവരെ മെയിൻറ്റില്, മനസ്സിലായില്ലേ? അപ്പൊ അവര് വന്ന് ഇവിടെ വിഷമം പറഞ്ഞു. അന്ന് രാത്രി എന്തായി, അവിടെ വെച്ചിരുന്ന ആ പൂട്ടിയ ചാവി അന്ന് അടുത്ത ദിവസം കാണാനില്ല, പിന്നെ ദിവസം കാണാനില്ല. മൂന്ന് ദിവസം ആദ്യമായി അജ്മീർ ഖാജ തങ്ങൾ പാപ്പാനെ ദർബാർ തുറക്കാതെയായി. മൂന്നാം ദിവസം രാത്രി ഈ ഖാദിമുകൾ സ്വപ്നം കാണാം, സെർവാർ തങ്ങൾ പാപ്പാനെ, ഫഖറുദ്ദീൻ ബാബ തങ്ങൾ പാപ്പ തങ്ങൾ പാപ്പ വന്ന് പറയാ, നിങ്ങൾ ആ മസ്താനോട് ചെയ്തത് എന്തായി, ഒരു അദബ് കേടായി പോയി, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ വന്ന് മാപ്പ് പറഞ്ഞാൽ നിങ്ങൾക്ക് ചാവി ലഭിക്കുന്നു. അങ്ങനെ അപ്പൊ ഈ വേറെ ഈ അജ്മീർത്തെ എല്ലാവർക്കും അറിയാം ഫഖറുദ്ദീൻ തങ്ങൾ എന്താണ് അത്യാവശ്യം കനമുള്ള സാധനമാണ്. അതുകൊണ്ട് ഖാദിമുകൾ കണ്ടു, ഇടംബലം ചിന്തിച്ചില്ല, പിന്നെ ചിന്തിക്കാൻ ഓപ്ഷൻ ഇല്ല. കാരണം സംഗതി എന്താണ്, അവരെ തന്ന ഫാൾട്ടാ മനസ്സിലായി. അവര് നേരെ അടുത്ത ദിവസം അജ്മീർ ഖാജ തങ്ങൾ പാപ്പൻ അവിടെ നേരെ വന്നു, ഫഖറുദ്ദീൻ ബാബ തങ്ങൾ പാപ്പാനത്ത് വന്നു, ഇവിടെ വന്ന് ദ്വാരുന്നു, ഇവിടെ മാപ്പ് പറഞ്ഞു പോയി. പോയി തിരിച്ചു നോക്കുമ്പോ അതേ സ്ഥലത്ത് ചാവിയുണ്ട്. ഇതൊക്കെ നമ്മൾ ലോജിക്കൽ ഉൾക്കൊള്ളാത്ത എന്താ അറിയാ, നമ്മളെ മെയിനിൽ എന്താണ് ഔലിയാക്കൾ എന്നുള്ള ആ ഒരു സ്ഥാനം നമ്മളെ മെയിനിലേക്ക് വരാത്തോണ്ടാണ്. മനസ്സിലായില്ലേ? ഒരേ സ്ഥലത്ത് ചാവി കാണുന്നില്ല, പിന്നെ ഇവിടെ വന്ന് എന്തായി മാപ്പ് പറഞ്ഞ് പോയപ്പോ അവിടെ ചാവിണ്ട്. ഔലിയാക്കൾക്ക് അതൊക്കെ വലിയ കഴിവുകളുണ്ട്, അങ്ങനെ നമ്മൾ വിശ്വസിക്കണം. മനസ്സിലായില്ലേ? അപ്പൊ പറഞ്ഞുണ്ടെന്ന് വെച്ചാല് അങ്ങനെ തങ്ങന്മാരെന്ത് എന്തായി, ചാവി തുറന്ന് തുറന്നു നോക്കുമ്പോണ്ട് അകത്ത് മസ്താനിരിക്കുന്നു.
അതായത് അന്ന് രാത്രി പുറത്താക്കിയ മസ്താന്റെ അവിടെ അകത്തുനിന്ന് ചുരുട്ട് വലിക്കണെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കി. അപ്പോ ഇവിടെ കിടക്കുന്ന മഹാനാണ് അറുപതോ എഴുപതോ കിലോമീറ്റർ ദൂരത്തുള്ള ആ മക്ബറയിലെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഫഖറുദ്ദീൻ ബാബ സർവാരി തങ്ങൾ പാപ്പ എന്ന് പറഞ്ഞാൽ അത് നിസ്സാരക്കാരല്ല എന്നുള്ളത്. മഹാൻ അവരുടെ അടുത്ത് വന്നിട്ട് ദ്വാരന്നിട്ട് ഒരുപാട് ഇജാബത്തിട്ട് അത്ഭുതങ്ങളുണ്ട്. നമ്മളെപ്പോഴും ദ്വാരക്കുമ്പോ നമ്മളെ മനസ്സ് ഇന്നല്ലാഹ എന്നൊരു ഇലാ ഖുലൂബിക്കുന്ന, അള്ള നോക്കുന്നത് നമ്മളെ ഹൃദയത്തിലേക്കാണ്. നമ്മളെ ഹൃദയത്തിൽ പടച്ചോനെ കിട്ടോ കിട്ടൂലേ, നമ്മൾ ഈ മട്ടക്കണം ചവിട്ടൂലേ, ഇങ്ങനെ ഇങ്ങോട്ട് അങ്ങോട്ടും ആവൂലേ, ഏഹ് അതുപോലെ കിട്ടോ കിട്ടൂലേ കിട്ടോ കിട്ടൂലേ എന്ന് ചിന്തിച്ചു ദ്വാരനാ കിട്ടൂല. അതേ സമയത്ത് നമുക്കൊരു യഖീനുണ്ടോ, ഞാൻ ഈ ഫഖറുദ്ദീൻ ബാബ തങ്ങൾ പാപ്പാനടുത്ത് പോയി ദ്വാരക്കുമ്പോ ഇത് മുഖേന അള്ള എനിക്കിത് എന്തായാലും റാഹത്താക്കാൻ, കാരണം ഇത് വലിയൊരു മഹാനാണല്ലോ, എന്റെ കാര്യം ഹാസുലാക്കി തരും, ഉറപ്പുണ്ടോ? ഉറപ്പാ ഫലിക്കും. മനസ്സിലായില്ലേ? അത് നമ്മളെ പവറല്ല, ഇവരുടെ പവർ. മനസ്സിലായി? ഇവർ അള്ളാന്റെ അടുത്ത ആൾക്കാരാണ്, അപ്പൊ അള്ള വേഗം സ്വീകരിക്കും. ആ ഒരു ഉറപ്പ് നമുക്ക് വേണം. ഇനി ഒക്കെ പോട്ടെ, നമ്മുടെ നാട്ടുകാരനാവുന്ന ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരെ കേട്ടണോ? സിയാറത്ത് ചെയ്തിട്ടുണ്ടോ? കുറെ ആൾ ചെയ്തില്ല. ചെയ്യാത്തവര് എന്തായാലും ചാപ്പനങ്ങാടി സ്ഥാനത്ത് പോകണ്ട, വലിയ മഹാനാണ്. അത് നമ്മുടെ നാട്ടിലേക്ക് കുറെ ആൾക്കാർ അറിയാത്തെന്താ വെച്ചാൽ മഹാനവർ കുറച്ച് കുറച്ചുണ്ടായി പെട്ടെന്ന് പൂർവികനായി എന്നുള്ളതുകൊണ്ട്. ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ ദുആയിൽ നല്ല ഇജാബത്തുള്ള ആളാണ്. നമ്മുടെ നാട്ടിലേക്ക് ദിക്ർ ഹൽക്കാണ് പരിപാടി ഉണ്ടാവില്ല എല്ലാ സ്ഥലത്തും, അതിന്റെ തുടക്കക്കാരനാണ് ഈ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ. ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ ഈ ഒരു സ്റ്റേജിലേക്ക്, ഈ ഒരു മർത്തബയിലേക്ക് എത്തുന്നതിന് മുമ്പൊരു കാലം എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു പള്ളിയിലെ മുഅദ്ദിനായിക്കൊണ്ട് ജോലി ചെയ്യുന്ന കാലം. നമ്മ ബഹുമാനപ്പെട്ട ബദീർ പള്ളിയിലെ ഹിദ്മ ചെയ്യുന്നു അല്ലെ? അപ്പൊ ഇതുപോലെ ഹിദ്മ ചെയ്യുന്നൊരു കാലം. ആ കാലത്ത് ഇതുപോലെ എന്തായി, ആ നാട്ടിലെ മഹല്ലത്തെ ആൾക്കാരെ കൂട്ടിയിട്ട് അവരെല്ലാവരും അജ്മീറിലേക്ക് ഒന്ന് സിയാറത്തിന് പോവാൻ എല്ലാവരും കൂടെ അജ്മീറിലേക്ക് വന്നു. ഈ അജ്മീറിലെത്തിയ സമയത്ത് രാത്രി പാതിരയായിട്ടുണ്ട് സമയം. ചാപ്പനങ്ങാടി ബാപ്പു അവരെ കണക്കിൽ എന്താണ്, നമ്മ ചാപ്പനങ്ങാടിയിലെ ബാപ്പുവലിയര് അങ്ങനെയല്ലേ മുക്കറി നമ്മൾ സാധാരണ പറയല്, കാരണം അത്രേ ഉള്ളൂ. അന്ന് ഈ മർത്തബ മാറിയിട്ടില്ല, മർത്തബ മാറിയില്ല, പക്ഷെ ഈ ജനങ്ങൾക്ക് മനസ്സിലായില്ല. ജനങ്ങൾക്ക് മനസ്സിലായപ്പോ എന്തെങ്കിലും സംഗതി വ്യത്യസ്തമായി കാണുമ്പോഴല്ലേ. അങ്ങനെ ബാപ്പുലിയരും നാട്ടുകാരും കൂടി എന്തായി നേരെ അജ്മീറിലേക്ക് സിയാറത്ത് വന്നു. പാതിരാ സമയം ഇവിടെ എത്തിയപ്പോ രാത്രി ഏറെ വൈകി. രാത്രി പന്ത്രണ്ട് പന്ത്രണ്ട് മണിയായപ്പോഴും ഈ ചാപ്പനങ്ങാടി ബാബു സാറിന് നമുക്ക് സെർവാർ വരെ ഒന്ന് പോയാലോ ചോദിച്ചു. ഏഹ് സെർവാർ, ഇതിപ്പോ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഇവിടുത്തെ സ്റ്റോറി ആണ്, ഇത് നമ്മ നാട്ടുകാരന്റെ വിഷയം പറയുന്നത്. അപ്പോ നാട്ടുകാർ വെച്ച് എന്താണ് ഉസ്താദ് പന്ത്രണ്ട് മണിയായാലും നാളെ പോയ പോരെ, മാത്രമല്ല ഏത കാലം ഇന്ന് വേണേ നമുക്ക് എന്താ സ്പോട്ടിൽ വണ്ടി കിട്ടും, ആ കാലത്ത് വണ്ടിയും കിട്ടാൻ ബുദ്ധിമുട്ട്, ആ ഇത്ര ദൂരം പോരണ്ടേ. എന്ത് പറഞ്ഞാലും ചാപ്പനങ്ങാടി സാർ അവൻ എന്താ പോവാ, ഒന്ന് പോവാ ഒന്ന് പോവാ. ഉസ്താദിന്റെ നിർബന്ധം കൊണ്ട് ആ മഹല്ലത്തൊരു ഉസ്താദ് ഓവർ നിർബന്ധം പറഞ്ഞ എന്ത് ചെയ്യാ, മനമുണ്ടെങ്കിലും മനമില്ലെങ്കിലും സഹകരിക്കുകയല്ലേ ഓപ്ഷനുള്ളൂ. അങ്ങനെ ഉസ്താദിന്റെ നിർബന്ധം കൊണ്ട് എന്തായി, ഈ ചാപ്പനങ്ങാടി ബാപ്പുസ്യാരും സംഘവും എല്ലാരും കൂടെ സെർവാറിലേക്ക് വരാം. പാതിരാ സമയമായിട്ടുണ്ട്.
സാധാരണ ഇവിടെ രാത്രി ഒമ്പത് മണിയായ ദർബാർ അടക്കും. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒമ്പതോ എട്ട് മണിയാ അടച്ച്, പിന്നെ ഇവിടെ പ്രവേശനമില്ല. അവിടെ ഉണ്ട്, ഇങ്ങോട്ടൊന്നുമില്ല, പുറത്തു വന്ന് പോകുന്നവര് പോവാ. അങ്ങനെ ഇവിടെ അവർ എത്തുമ്പോഴേക്കും ഇങ്ങ ആലോചിച്ച് ആ കാലത്ത് ഇവിടെ വീണ്ടും എത്തും. ഇപ്പൊ ഒന്ന് വണ്ടി വന്നപ്പോ മനസ്സിലായി ദൂരത്ര ഉണ്ടെന്നല്ലേ, അത്യാവശ്യം ദൂരം ഉണ്ടല്ലേ. ഇവിടെ എത്തിപ്പോയേക്കും നട്ടപ്പാതിര കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇവിടെ എത്തിയ സമയത്ത് ഇവർ കാണുന്ന രംഗം എന്താ വെച്ചാല് ഇവിടെ മുഴുവൻ ലൈറ്റ് ഒക്കെ ഇട്ടിട്ട് ഫുള്ള് ഗേറ്റ് എല്ലാം തുടങ്ങി ഹാദിമികൾ, ഇപ്പൊ ഹാദിമൊന്നുമില്ല, ഇതുപോലെ ഹാദിമുകൾ ഇങ്ങനെ കാത്തിരിക്കാം. ഹാദിമുകള് വരുന്ന രാത്രി സാധാരണ ഒമ്പത് മണിക്ക് ദർബാർ പൂട്ടി പോകുന്ന ഹാദിമുകള് ഇങ്ങനെ കാത്തിരിക്കാം. അപ്പൊ ഇത് കൂടെ വന്നവർക്ക് അത്ഭുതം, എന്ത് ഞങ്ങള് ഞങ്ങളെല്ലാവരും വന്നപ്പോ ഇത് തുറന്നിട്ടുണ്ടല്ലോ, സന്തോഷം. അപ്പൊ ഈ ഹാദിമുകൾ ചോദിക്കുക, നിങ്ങൾ കൂട്ടത്തില് ആരെങ്കിലും എന്ത് ആരെങ്കിലും ഒരു എന്താ നമ്മൾ ചോദിക്കൂലേ, നിങ്ങൾ കൂടുതൽ പ്രധാനപ്പെട്ട ആരെങ്കിലും ഉണ്ട് ചോദിക്കൂലേ, അല്ലേ? മുസ്ലിയാരുടെ സ്ലാങ് മനസ്സിലാവുന്നില്ലേ? ഇടക്കൊത്താലും ഇങ്ങനെ ആട്ടിക്കൊണ്ടേ, എന്നാലും നമുക്കൊരു വൈബ് കിട്ടുള്ളൂ. അപ്പൊ പ്രധാനപ്പെട്ട ആരെങ്കിലും ഉണ്ടോ ചോദിച്ചപ്പോ അവര് പറഞ്ഞു, ആര്? ഞങ്ങൾ നാട്ടുകാരെല്ലാരും ഉണ്ട്, ഞങ്ങൾ നാട്ടിലത്തെ ഉസ്താവുണ്ട്, അവർക്ക് അത്രേ ഉള്ളൂ. അങ്ങനെ ഈ ഖാദിമുകൾ പറയാണ്, അങ്ങനൊന്നുമല്ല, ഞങ്ങള് ഈ മസാറ് പൂട്ടി വീട്ടിൽ പോയി കിടന്നുറങ്ങിയിരുന്നു. ഞങ്ങൾക്ക് എന്താ ഈ സ്വപ്നത്തിൽ മഹാനവർ വന്ന് പറഞ്ഞതാ, നിങ്ങൾ നേരെ പോയി മസാർ തുറന്നിട്ട് എന്ത് ചെയ്യണം, അവിടെ കാത്തിരിക്കണം, കേരളത്തിൽ നിന്ന് വലിയൊരു പണ്ഡിതനും സംഘവും വരുന്നുണ്ട്. മനസ്സിലായില്ലേ? നമ്മളെ ചാപ്പനങ്ങാടി ബാപ്പുസ്ഥാനെ കുറിച്ചിട്ട്. അപ്പോഴും ഈ നാട്ടിലേക്ക് മനസ്സിലായില്ല, ആര് പണ്ഡിതൻ, ആര് സംഘം, സംഘമുണ്ട്, പണ്ഡിതനാര്, നമ്മ നാട്ടിൽ മുക്കരല്ലേ. അങ്ങനെ എന്തായി ഈ ഹാദിമുകളെ പറഞ്ഞ ഹാദിമുകൾ പറഞ്ഞു കൊടുക്കാണ്, ഏഹ് ഈ മറ്റേ ഈ സംഘത്തോട് പറയാണ്, നിങ്ങൾ കൂട്ടത്തിലൊരു ഒരു ഉസ്താദായി ആരല്ലേ, ആകെ ഒരാളേ ഉള്ളൂ. അവര് പറഞ്ഞു നമ്മൾ കൂട്ടത്തിൽ ഉസ്താദേ ഉള്ളൂ. എന്നാൽ ഞങ്ങൾ സ്വപ്നത്തിൽ കാണപ്പെട്ടത് ഇദ്ദേഹത്തെയാണ്, ഞങ്ങൾക്ക് വിവരം അറിയിക്കപ്പെട്ടത് ഇദ്ദേഹത്തെ കുറിച്ചാണ്. ആ സമയത്താണ് എന്ത്, സ്വന്തം കയ്യിലുണ്ടായിരുന്ന മാണിക്കക്കല്ലിന്റെ ആ ഒരു പവറ് ആ നാട്ടുകാരെ മനസ്സിലാക്കിയത്. മനസ്സിലാക്കിയത് ഒരു വശം, മറുവശം നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ആ നാട്ടിൽ നിന്ന് അജ്മീറിലെത്തി എന്നുള്ളതും അജ്മീറിന് ഇങ്ങോട്ട് വരണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു പോയത് ഇവിടെ ഖാദിമുകൾ സ്വപ്നത്തിൽ പോയിക്കൊണ്ട് വിളിച്ചു വരുത്തി നിങ്ങൾ പോയി ദർബാർ തുറന്നു വെക്കണം എന്നുള്ളത് ആരാണ്? സർവാർ ഫഖറുദ്ദീൻ ബാവ സർവാർ തങ്ങൾ പാപ്പ അറിയിച്ചു കൊടുത്ത. മനസ്സിലായില്ലേ? അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ അറിയോ? ഈ കിടക്കുന്ന മുതൽ എന്നുള്ളത് എന്തല്ല, നമ്മൾ ഇവരെ ദർബാറിൽ വരുന്നു, ഇവരൊക്കെ എന്താണ് ഹയാത്തിലുള്ള പോലെയാണ് ഈ പറയുന്നത് അവർ കാണുന്നുണ്ട്. മനസ്സിലായില്ലേ? നമ്മളിങ്ങോട്ട് പോരുമ്പോ നമ്മളെ വണ്ടിയിൽ നിന്ന് പറഞ്ഞ കുശലമൊക്കെ അവർ കാണും. ആ വരണ്ടില്ലേ ഇത്ര വല്ലാത്ത കഷ്ടപ്പാടാ, ഇത്ര നേരം മനുഷ്യൻ കയ്യും കാലം ഗതികേട് എന്നൊക്കെ അറിയാതെ പറയുവാണെങ്കിൽ മാപ്പറിന് പോകണം. മനസ്സിലായില്ലേ? കാരണം നമ്മളെ വാക്കുപോലും അധികമായി പോവാൻ പാടില്ല പ്രിയമുള്ളവരെ. നമ്മൾ ഇത്ര ദൂരം വന്നെന്തിനാ അറിയോ? ഇവിടെ വന്നുള്ള ഒരു ദുആ എങ്കിലും ഒരു പക്ഷെ നമ്മുടെ ജീവിതം മാറ്റിമറിക്കുമെങ്കിൽ അതെന്തിന് നമ്മുടെ കൂടെ വന്ന ഉമ്മമാർക്ക് ഉപ്പമാർ നഷ്ടപ്പെടുത്തണം? അതാണ് നമ്മൾ ചിന്തിക്കുന്ന കാഴ്ചപ്പാട്. അതുകൊണ്ട് അങ്ങോട്ട് രാത്രി പ്രഭാതത്തിൽ നിങ്ങൾ അഞ്ചരക്ക് എഴുന്നേക്കി പോവാന്നൊക്കെ പറയണേ. നമുക്ക് നമുക്ക് നമ്മളെ ഫീൽഡിന്റെ ഭാഗമായി സ്ഥിരമായി വരുമ്പോൾ നമുക്കല്ല, പക്ഷെ നമുക്ക് പ്രധാനം നിങ്ങളുടെ കാര്യങ്ങൾക്ക് എന്താണ് ഒരു ഫലം കിട്ടുമെങ്കിൽ അതാവട്ടെ എന്നുള്ളത് ചിന്തിച്ചുകൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവർ ബറക്കത്ത് കൊണ്ട് നമ്മളൊക്കെ ജീവിതം സംശുദ്ധമാക്കി തരുമാറാവട്ടെ. എപ്പോഴും നമ്മൾ ദുആ എടുക്കേണ്ട ഒരു ദുആ എന്താ അറിയോ? അള്ളാഹുവേ, എന്റെ ജീവിതം സംശുദ്ധാക്കണം. ഈ ജീവിതം സംശുദ്ധമായാലും നമ്മളെ ജീവിതത്തിൽ എല്ലാം ഒഴുകും. അത് ഞാനടക്കം ആരും സംശുദ്ധനില്ല. മനസ്സിലായില്ലേ? നമ്മൾ ചിന്തിച്ചാൽ മതി, നമ്മുടെ ഹൃദയത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ കളങ്കം വരുന്നുണ്ട്, കരടുകൾ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഹൃദയം ശുദ്ധിയാക്കിയ അള്ള ബാക്കിലൊക്കെ എളുപ്പാക്കി വരും, അത് ഉറപ്പായിട്ടും. അപ്പൊ ആദ്യം നമ്മൾ പഠിച്ചോ എന്റെ ജീവിതം ഒന്ന് സംശുദ്ധാക്കണേ എന്നുള്ള എപ്പോഴും ദുആ. അള്ളാഹു നമ്മളൊക്കെ ജീവിതം ഖൈറിലാക്കി തരുമാറാവട്ടെ. ഈ സെർവാർ എന്നുള്ള പേര് ഈ നാടിന് വരാൻ മറ്റൊരു കാര്യം കൊണ്ടുണ്ട്. അതായത് ഫഖറുദ്ദീൻ ബാബ സർവാരി തങ്ങൾ പാപ്പ അങ്ങനെ യുദ്ധത്തിലാണ് ഷഹീദാവുന്നത്. അവസാന സമയത്ത് മഹാനവറുടെ മഹാനവർ യുദ്ധത്തിൽ ഉപയോഗിച്ചിരുന്ന വാളുണ്ട്. ആ വാളിന്റെ പേരാണ് സെർവാർ എന്നുള്ളത്. അതായത് മഹാനവർ അവസാന നിമിഷത്തിൽ അവസാന മഹാനവർ യുദ്ധത്തിൽ അവസാനം മഹാനവർ ഷോൾഡർ എന്തായി, ഒരു വെട്ടന കുടുങ്ങിയപ്പോ ഷോൾഡർ വീണ്, അറ്റ് വീണ്, മഹാനവർ വഫാത്തായി. എന്നിട്ട് ആ യുദ്ധത്തിലുണ്ടായിരുന്ന ബാക്കി മിട്ട ഒട്ടുമിക്ക പേരെയും ഈ അറ്റ് വീണ ഷോൾഡർ വന്നുകൊണ്ട് ആ കൈ യമല്ലേ ഈ സെർവാറിന ഈ വൈ വാള് പിടിച്ചുകൊണ്ടാണ് ഈ കൈ മാത്രം പോയി പലരുടെയും തല അരിഞ്ഞു വീഴ്ത്തി എന്നും ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയതായി കാണാം. എന്തൊക്കെയാണെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് എന്തുകൊണ്ട് ദുആഇന് ഇജാബത്തുള്ള വലിയൊരു മഹാന്റെ സാന്നിധ്യത്തിലാണ് നമ്മളുള്ളത് എന്നുള്ളതും, പടച്ചോനെ ഇനി അങ്ങോട്ട് ഞാൻ പോകുമ്പോൾ ഇനി എത്രത്തോളം കിട്ടും നമുക്കറിയില്ല അല്ലേ? ഇനി എവിടെയൊക്കെ കിട്ടുന്നോ, കയ്യിൽ വന്നതിനെയാണ് നമ്മൾ മുതലാക്കേണ്ടത്. നാളെ ഇനി പോകണം ഒക്കെ പറയുന്നതല്ല, ഇപ്പൊ എന്റെ കയ്യിൽ ഇതാണുള്ളത്, ഇവിടെ ഞാൻ മുതലാക്കാം, എന്നിട്ട് അടുത്ത് നോക്കാം. മനസ്സിലായി? ആ ചിന്താഗതിയോടായിരിക്കണം. അള്ളാഹു നമുക്ക് ഇനിയും ഒരുപാട് മഹാന്മാരെ സിയാറത്ത് ചെയ്യാനും നമ്മളൊക്കെ നല്ല നല്ല ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് റാഹത്ത് നേടിയെടുക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ.